പ്രകൃതി രമണീയമായ ഗ്രാമീണ അന്തരീക്ഷം നിറഞ്ഞു നിൽക്കുന്ന കുഴിമറ്റം ഗ്രാമം, പച്ച പുതപ്പിച്ചു നിൽക്കുന്ന വൃക്ഷങ്ങൾ, എപ്പോഴും തണുത്ത അന്തരീക്ഷം, മണ്ണിൽ വിയർപ്പൊഴുക്കി പൊന്നു വിളയിക്കുന്ന കർഷകരുടെ ഗ്രാമമാണ് കോട്ടയം ജില്ലയിലെ കുഴിമറ്റം. പാരമ്പര്യവാദികൾക്കാണ് കൃഷിയിൽ ഇന്നും മുൻതൂക്കം. പാരമ്പര്യ വഴികളെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള വികസനയാത്ര ഗുണകരമാവില്ല എന്നാണ് ഇവരുടെ അഭിപ്രായം. തലമുറകൾ കൈമാറിക്കിട്ടിയ അനുഭവ സമ്പത്താണിത്. ചെയ്തറിവുകളുടെ നേരും നെറിയുമുള്ള കൃഷി പാരമ്പര്യം. ഇതിനെ കാലമാറ്റങ്ങളുടെ ഭാഗമായി ശാസ്ത്രീയമാക്കിയാണ് കുര്യൻ ജോൺ കൃഷിയിറക്കുന്നത്.
എൻ്റെ ഗ്രാൻഡ് ഫാദർ ഒരു കർഷകനായിരുന്നു. എൻ്റെ പിതാവ് ജോൺ കുര്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം എയർഫോഴ്സിൽ നിന്ന് വന്നു കഴിഞ്ഞ് കുറേ കാലം കൃഷിക്കാരനായിട്ട് ജീവിച്ചു. പിന്നീട് ഖത്തറിൽ പോയി. ഖത്തറിൽ നിന്ന് തിരിച്ചു വന്നിട്ടും വീണ്ടും കൃഷിയിലാണ് മരണം വരെ തുടർന്നത്. മാതാവ് ലീലാമ്മ കുര്യൻ ഒരു സ്കൂൾ അധ്യാപികയാണ് ആയിരുന്നു. ഇപ്പോൾ റിട്ടയർ ചെയ്തു. ചെറുപ്പം മുതലേ കൃഷിയിൽ താല്പര്യമുണ്ട്. അന്ന് മുതലേ വീട്ടിലെ പശുവിനെയും ആടിനെയും കോഴിയൊക്കെ വളർത്തുന്നുണ്ടായിരുന്നു. 2003 മുതലാണ് ഫാൻസി കോഴി വളർത്ത് തുടങ്ങിയത്. 2003 മുതൽ ഇന്നുവരെ ഫാൻസി കോഴി വളർത്ത് ലാഭകരമായിട്ട് നടത്തുന്നുണ്ട്.
വാണിജ്യാടിസ്ഥാനത്തിലുള്ള ജൈവകൃഷിയും ഇ-കൊമേഴ്സുമെല്ലാം സംയോജിപ്പിച്ച് കൃഷി വികസന സാധ്യതകൾ പരീക്ഷിക്കുന്ന കർഷകനാണ് ചിറക്കുഴിയിൽ കുര്യൻ ജോൺ. അരയേക്കർ പുരയിട കൃഷിയിൽ ജാതിക്കാണ് മുൻതൂക്കം. പ്ലാവും മാവും തെങ്ങുമെല്ലാം പുരയിടത്തിന് തണലും തണുപ്പുമേകി നിൽക്കുന്നു.
വീടിനോട് ചേർന്നുള്ള 3 ഏക്കർ സ്ഥലത്ത് നെൽകൃഷിയാണ്. നെല്ല് നഷ്ടമില്ലാതെ വിൽക്കുവാൻ കഴിയുന്നതുകൊണ്ടാണ് നെൽകൃഷി ഉപേക്ഷിക്കാത്തത്. നെൽവയലിനോട് ചേർന്നുള്ള കനാലിൽ നിന്ന് വീട്ടാവശ്യത്തിനുള്ള മീനുകളെ ദിവസവും രാവിലെ പിടിച്ചെടുക്കും. കൂടുതൽ കിട്ടിയാൽ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നൽകും. നെൽകൃഷി ഉള്ളതിനാൽ വെള്ളം വറ്റാറില്ല. പുഞ്ചകൃഷിയാണ് പ്രധാനം.
ഇവിടെ നെൽകൃഷി, പുഞ്ചകൃഷി മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഉമയെന്ന് പറയുന്ന വിത്താണ് വിതച്ചിരിക്കുന്നത്. ഇപ്പം 40 ദിവസം കഴിഞ്ഞു. ഇപ്പം ഈ വർഷം വെള്ളം കയറാൻ പ്രയാസം വരുന്നുണ്ട്. പമ്പ് ചെയ്ത് കയറ്റേണ്ട സ്ഥിതിയിലേക്കായിട്ടുണ്ട്. വെള്ളത്തിന്റെ ലെവല് തോട്ടിൽ താന്നു. നെൽകൃഷി പൊതുവെ ഇവിടെ നഷ്ടമാണ്. കർഷക തൊഴിലാളിയെ കിട്ടാനില്ല. പിന്നെ പാരമ്പര്യമായിട്ട് ചെയ്തു വന്നതുകൊണ്ട് കൃഷി ചെയ്യണമെന്നുള്ള ഒരാഗ്രഹത്തിന്റെ പേരിൽ കൃഷി ചെയ്യുന്നേ ഉള്ളൂ. ആണ്ടിലാണ്ട് കുറേ രൂപ നഷ്ടം വരുന്നതല്ലാതെ ലാഭത്തിലല്ല കൃഷി പോകുന്നത്.
ജീവിതത്തിലും മണ്ണിലും കൃഷിയിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിയണം. കാലം മാറുന്നത് തിരിച്ചറിഞ്ഞ് പഴമയിൽ നിന്ന് മാറുവാൻ കർഷകർ തയ്യാറാകുമ്പോഴാണ് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കൂ. തൊഴിൽ കാർഷിക മേഖലയിലുണ്ടായ പരാജയങ്ങളെ നേരിടാൻ ഓമന പക്ഷികളെ വളർത്തിത്തുടങ്ങിയ കർഷകനാണ് കുര്യൻ ജോസഫ്. 2003 തുടങ്ങിയ പക്ഷി വളർത്തൽ 13 വർഷം പിന്നിട്ട് കഴിഞ്ഞു. കൗതുകത്തോടൊപ്പം അല്പം പത്രാസിനും വളർത്തിയിരുന്ന അലങ്കാര പക്ഷികളും കോഴികളുമെല്ലാം സ്നേഹിതരായി മാറിയിരിക്കുന്നു. വിദേശത്തെ പോലെ നമ്മുടെ നാട്ടിലും ഇന്ന് ഓമന പക്ഷികൾ വീടിനകത്തും പുറത്തും മനുഷ്യന്റെ സന്തത സഹചാരികളാണ്. ഓമന പക്ഷികളോടുള്ള മനുഷ്യരുടെ മനോഭാവത്തിന്റെ മാറ്റം വിപണിയിലും കാണാം. ആകർഷകമായ നിറവും രൂപവുമുള്ള ഓമന പക്ഷികൾക്കും കോഴികൾക്കും വലിയ ഡിമാൻഡാണ്. പുത്തൻ ഇനങ്ങളുടെ കുറവും വർദ്ധിച്ചുവരുന്ന ഡിമാൻഡുമാണ് കുര്യൻ ജോണിനെ ഓമന പക്ഷികളുടെ പരിചാരകനാക്കി മാറ്റിയത്.
2003 കർഷക തൊഴിലാളിയെ കൊണ്ട് പണി ചെയ്യിച്ച ഒരു പ്രസ്ഥാനം നടത്തി ലാഭകരത്തിൽ കൊണ്ടുപോകാനായിട്ട് പ്രയാസമായിട്ട് തോന്നി. പല കൃഷികളും ഇവിടെ നഷ്ടത്തിലായിരുന്നു. തൊഴിലാളികൾ കൂലി കൊടുത്തു കഴിഞ്ഞാൽ കാർഷിക വിളയിൽ നിന്നുള്ള ആദായങ്ങളൊന്നും കാര്യമായിട്ട് കിട്ടാനില്ലായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സ്വന്തമായിട്ട് ചെയ്യാവുന്നൊരു ബിസിനസ്, സ്വന്തമായിട്ട് ചെയ്യാവുന്നൊരു പരിപാടി ആലോചിച്ചു. അങ്ങനെയാണ് ഫാൻസി കോഴിയിലേക്ക് തിരിഞ്ഞത്. അന്ന് മുതൽ ഇന്ന് വരെ ലാഭകരമായിട്ട് ഇതുകൊണ്ട് നടക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം 45 വെറൈറ്റി ഫാൻസി കോഴികൾ ഇവിടെയുണ്ട്. 90ഓളം മദർ പേരൻസ് ഉണ്ട് മൊത്തം. കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഏതാണ്ട് 500ഓളം കുഞ്ഞുങ്ങൾ ഒരേ സമയം തന്നെ കൊടുക്കാനായിട്ട് ഇവിടെ ഉണ്ട്.
ഓമനകളെ വളർത്തുന്നവരുടെ എണ്ണം കൂടിയതോടെ ഈ രംഗത്തെ തൊഴിൽ സാധ്യതയും വർദ്ധിച്ചു. പക്ഷികളുടെ പ്രജനനവും വിൽപ്പനയും മാത്രമല്ല, അവയ്ക്ക് പരിശീലനം നൽകുന്നതും താമസ സ്ഥലം ഒരുക്കുന്നതുമൊക്കെ തൊഴിലവസരങ്ങളായി. കുട്ടികൾ മുതൽ വൃദ്ധർ വരെ ഇഷ്ടപ്പെടുന്ന പസന്ത് ഇനത്തിൽപ്പെട്ട ഓമന പക്ഷികൾ ജോഡിക്ക് 2000 രൂപ മുതൽ 25,000 രൂപ വരെ വില വരുന്ന ഓമന പക്ഷികളാണ് ഇവിടെയുള്ളത്. പക്ഷികളിൽ സുന്ദരന്മാർക്കാണ് കൂടുതൽ ആകർഷകത്വം. റിഗ് നെക്ക് റക്ഷിയേക്കാൾ ആകർഷകത്വം ലേഡി ആംസ്റ്റയറിനാണ്. വർണ്ണനിറവും വാലിന്റെ നീളവും ആരെയും അല്പനേരം പിടിച്ചു നിർത്തും. Golden Pasanda, yellow gold Pasand, American bantam blue, bantam flash, milli blue, English game cake, milli flower തുടങ്ങി 15-ലേറെ ഓമന പക്ഷികൾ. ഇവയോടൊപ്പം അലങ്കാരക്കോഴികളും. ഇവയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് 1.5 കോടി രൂപയുടെ കടത്തിൽ ഭൂരിഭാഗവും വീട്ടാൻ ഈ കർഷകന് സാധിച്ചു.
ഫാൻസി കോഴി വളർത്തൽ ഇപ്പം ലാഭകരമായിട്ടാണ് പോകുന്നത്. 2002 2003 കാലയളവിൽ ഏതാണ്ട് 1.5 കോടി രൂപകൾ എനിക്ക് കൃഷിയിൽ കടം വന്ന സമയത്താണ് ഫാൻസി കോഴിയിലേക്ക് തിരിയുന്നത്. ആ 1.5 കോടി രൂപയും അതിന്റെ പലിശയും ഉൾപ്പെടെ ബാങ്കിന്റെ ബാധ്യതകളൊക്കെ മിക്കവാറും ഒക്കെ അടഞ്ഞു തീർന്നു. ഇനിയും ചെറിയ തുകയേ ഉള്ളൂ ബാങ്കിൽ ബാധ്യതയായിട്ട് നിൽക്കുന്നത്. ഒരു 3.5 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. ഇതടച്ചു തീർക്കാനൊരു സൗകര്യം കിട്ടിയത് ഇതിൽ നിന്നുള്ള വരുമാനം തന്നെയാണ്.
വീട്ടുമുറ്റത്തെ ഓമന പക്ഷികളുടെ വർണ്ണഭംഗിയും കളകള ശബ്ദവും ചേഷ്ടകളും ആരിലും കൗതുകമുണർത്തും. പക്ഷികളും അലങ്കാര കോഴികളും നിറഞ്ഞ പുരയിടമാണ് ഷെറിൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കുര്യൻ ജോണിന്റേത്. വീടിന് ചുറ്റുമായി നിർമ്മിച്ചിട്ടുള്ള പ്രത്യേക കൂടുകളിലാണ് അലങ്കാര പക്ഷികൾ വാഴുന്നത്. അലുമിനിയത്തിന്റെ നിറത്തിൽ ശരീരം മുഴുവൻ തൂവലുള്ളതും കാലിൽ തൂവൽ നിറഞ്ഞതുമായ മില്ലി ലാവണ്ടർ, സിൽക്ക് നൂലുകൾ കൊണ്ട് പൊതിഞ്ഞ പോലെ വെള്ളയും കറുപ്പും നിറത്തിലുള്ള മംഗോളിയൻ ഫെസിലർ, പഞ്ഞിക്കെട്ട് പോലെ തൂവെള്ള നിറമുള്ള സിൽക്കി, ചെമ്മരിയാടിന്റെ രോമം പോലെ ശരീരം മുഴുവൻ തൂവലുകളുള്ള പ്രിസിലർ, വെള്ളയും കറുപ്പും നിറത്തിലുള്ളവ ഈ ഫാമിലുണ്ട്. ഓമന പക്ഷികളോടൊപ്പം 40-ൽ പരം അലങ്കാര കോഴികളെയും ഇവിടെ കാണാം.
ഈ ഫാമിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഫാൻസി കോഴികളാണ് വളർത്തുന്നത്. 45ഓളം വെറൈറ്റികളാണ് ഇവിടെയുള്ളത്. അതിൽ ഫീനിക്സ് ജപ്പാനിൽ നിന്നുള്ളതാണ്, മില്ലി ഫ്ലവർ ജർമ്മനിയിൽ നിന്നും.
നിറവൈവിധ്യവും ഇണങ്ങുന്ന സ്വഭാവവും കൈകാര്യം ചെയ്യാനുള്ള എളുപ്പം എന്നിങ്ങനെ ഒട്ടേറെ സവിശേഷതകൾ പക്ഷികൾക്കുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പ്രചാരം നേടിയിട്ടുള്ള ഈ പക്ഷികൾ കേരളീയരുടെ ഭവനങ്ങളിൽ സ്ഥാനം പിടിച്ചു തുടങ്ങുന്നത് 20 വർഷം മുമ്പാണ്. പക്ഷികളെക്കുറിച്ച് വ്യക്തമായ അറിവ് നേടിയാൽ തുടക്കക്കാർക്ക് എളുപ്പത്തിൽ വളർത്തുവാൻ കഴിയും. അലങ്കാരക്കോഴികൾക്ക് കൃത്യമായ ശ്രദ്ധ ആവശ്യമില്ലെങ്കിലും എന്നും ശ്രദ്ധിച്ചാൽ നന്ന്. വാണിജ്യാടിസ്ഥാനത്തിൽ വളർത്തുമ്പോൾ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. മറ്റ് ഇനങ്ങളുമായി കൂടി നടക്കുന്നത് നല്ലതല്ല. ഇണകളെ പ്രത്യേകം പാർപ്പിച്ചുള്ള കേജ് ബ്രീഡിംഗ് രീതിയാണ് കുര്യൻ ജോൺ പിന്തുടരുന്നത്. ദിവസവും രാവിലെയും വൈകിട്ടും ഓരോന്നിനെയും പരിചരിക്കുന്നു. വെള്ളവും തീറ്റയും കൃത്യമായി നൽകുന്നു. പക്ഷികളുടെ ചെറിയ മാറ്റങ്ങൾ പോലും തിരിച്ചറിയാനുള്ള കഴിവ് ഇദ്ദേഹത്തിനുണ്ട്.
ആദ്യകാലത്ത് കോട്ടയത്ത് പക്ഷികളെ വിൽക്കുന്ന കടകളിൽ നിന്നാണ് വാങ്ങിയത്. പിന്നീട് ആണ് ബ്രീഡേഴ്സിൻ്റെ അരികെ പോയി തൃശ്ശൂരിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ ആയിട്ട് ഓരോ ഐറ്റത്തിനെ ശേഖരിച്ചുകൊണ്ട് വരികയും വളർത്തുകയും ചെയ്തു. ഇതിന് ഗോദ്രേജിൻ്റെ ലെയർ പെല്ലറ്റാണ് തീറ്റയായി കൊടുക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഗോദ്രേജിൻ്റെ തന്നെ സ്റ്റാർട്ടർ പെല്ലറ്റ് തീറ്റയായിട്ട് കൊടുക്കുന്നു. അസുഖം ഉണ്ടാകുമ്പോൾ ഓരോ അസുഖത്തിനനുസരിച്ചുള്ള മരുന്നുകൾ കൊടുക്കുന്നുണ്ട്. ചിക്കൻ പോക്സ് ആണെങ്കിൽ അതിന് തൂജ എന്ന് പറഞ്ഞ ഹോമിയോ മരുന്ന് കൊടുക്കുന്നു. കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ കൂടെ വൈറ്റമിൻ മരുന്നുകൾ വിമറാൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അസുഖങ്ങൾ വയറ്റിളക്കം, വസന്ത, കഫക്കെട്ട്, പനി എന്നിവയ്ക്ക് ബയോട്രിം DS ഓരോ ഗുളിക 2 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇവയ്ക്ക് കുടിക്കാൻ കൊടുക്കുന്നുണ്ട്. അസുഖം കാണുമ്പോൾ മാത്രമേ മരുന്ന് കൊടുക്കാറുള്ളൂ. തീറ്റയ്ക്കൊപ്പം പുല്ല്, പഴത്തൊലി തുടങ്ങിയ സസ്യങ്ങളുടെ ഇലകളും പപ്പായ ഇലകൾ ഇവയും തീറ്റയെ കൊടുക്കാറുണ്ട്.
അലങ്കാര പക്ഷികൾ എന്ന നിലയിലാണ് വിപണിയിലെ പ്രിയം. പലതിനും മോഹവിലയാണ്. കോഴികൾക്ക് കൊടുക്കുന്ന ലയൺ പെല്ലറ്റാണ് പ്രധാന ഭക്ഷണം. ദാഹിക്കുമ്പോൾ കുടിക്കാനായി കൂട്ടിൽ എപ്പോഴും വെള്ളമുണ്ടാകും. കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടർ ഭക്ഷണമായി നൽകുന്നു. കോഴികളുടെ തൂക്കവും വലിപ്പവും അനുസരിച്ചാണ് തീറ്റ നൽകുന്നത്. 150 ഗ്രാം വരെ തീറ്റ ഒരു ദിവസം നൽകുന്നുണ്ട്. കൂടാതെ പഴങ്ങൾ, പഴവർഗ്ഗങ്ങളുടെ തൊണ്ടുകളും ഭക്ഷണമായി നൽകുന്നു.
2 ലിറ്റർ കൊള്ളുന്ന വെള്ളപ്പാത്രത്തിലാണ് തീറ്റ വെച്ച് കൊടുക്കുന്നത്. കയറി ചവിട്ടാത്ത രീതിയിൽ പാത്രം വെച്ച് കൊടുക്കുന്നു. അതുപോലെ തന്നെ 3 കിലോ തീറ്റ കൊള്ളുന്ന പാത്രത്തിലാണ് തീറ്റ വെച്ച് കൊടുക്കുന്നത്. ചെറിയ ഈ 2 എണ്ണം വീതം ഇടുന്നതാണെങ്കിൽ 100 ഗ്രാം വീതം തീറ്റ കൊടുക്കാൻ ആണ് സ്ഥിരം പതിവ്. രണ്ടെണ്ണം വീതം ജോഡിയായിട്ട് ഇടുന്നതിന് 100 ഗ്രാം തീറ്റ മതിയാകും ഒരു ദിവസം. അതിൻ്റെ കൂടെ തന്നെ വെള്ളവും കുടിക്കാനുള്ളത് അടുത്ത് തന്നെ ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കും. കൂടുതലെണ്ണം കിടക്കുന്നതിന് കൂടുതൽ തീറ്റ വെച്ച് കൊടുക്കും. കൂടുതൽ കുഞ്ഞുങ്ങളായിട്ട് കിടക്കുന്ന കൂടുകളിൽ മദർ പേരൻസ് കിടക്കുന്നിടത്തൊക്കെ 100 ഗ്രാം വീതം തീറ്റ മതിയാവും.
12 അടി ചതുരശ്ര വിസ്തീർണമുള്ള കൂടുകളാണ് ഒരു ജോഡിക്ക് വേണ്ടത്. വ്യത്യസ്ത ഇനങ്ങൾ തമ്മിൽ ഇണചേരുവാൻ അവസരം സൃഷ്ടിക്കരുത്. മരത്തിന്റെ ചിന്തേറുപൊടി ഒരിഞ്ച് കനത്തിൽ വിതറിയ തറയിലാണ് പക്ഷികളെ വളർത്തുന്നത്. കാഷ്ടം വീണ് മാലിന്യമുണ്ടാകാതിരിക്കാൻ ഈ രീതി സഹായിക്കും. കൂടുകൾക്കടിയിൽ പ്രത്യേകം തയ്യാറാക്കിയ പ്ലാറ്റ്ഫോമിൽ കാഷ്ടം ശേഖരിക്കുന്നു. പക്ഷികളുടെ കാഷ്ടം കാർഷിക വളർച്ചയ്ക്ക് ഉപയോഗപ്പെടുത്തുന്നു. നനസൗകര്യമുള്ള കൃഷിയിടത്തിൽ വേനൽക്കാലത്തും വളമായി പക്ഷിക്കാഷ്ടം നൽകാം. ജൈവകൃഷിക്ക് ചെറിയൊരു പിന്തുണയാണ് പക്ഷികളിലൂടെ ലഭിക്കുന്നത്.
കൂട് 12 സ്ക്വയർ ഫീറ്റെങ്കിലും കൂടിന് വലിപ്പം വേണം. ഉയരം 1.75 അടി ഉയരം വേണം. കൂടിൻ്റെ അടിത്തട്ട് വെൽഡ് മേഷ് ആണ് നല്ലത്. അപ്പം കാഷ്ടം താഴോട്ട് വീഴും. വീഴുന്നിടത്ത് ചിന്തേരിപ്പൊടി ഇടുന്നത് നല്ലതാണ്, മണമടിക്കാതിരിക്കും. ചീത്തയാവുന്ന മുറയ്ക്ക് ക്ലീൻ ചെയ്യണം. ഈ ചിന്തേരിപ്പൊടിയും കാഷ്ടവും കൂടെ വരുന്ന മിശ്രിതം വളത്തിനായിട്ട് ഉപയോഗിക്കുന്നു. ഇവിടെ കൃഷികൾക്കെല്ലാം ഇതാണ് ഉപയോഗിക്കുന്നത്. വേറെ ജൈവവളം ഉപയോഗിക്കുന്നില്ല, ഇടുന്നില്ല. ഇത് നെല്ലിനും വാഴയ്ക്കും തെങ്ങിനും കുരുമുളക് പൊടിക്കും കിഴങ്ങ് വർഗ്ഗങ്ങളായ ചേന, ചേമ്പ്, കപ്പ, കാച്ചിൽ എന്നിവയ്ക്കും ഈ വളം തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. കോഴിവളം ഏറ്റവും ഫലഭൂയിഷ്ടമായൊരു ജൈവവളം ആണ്. ഇതിൻ്റെ കൂടെ ഈ ചിന്തരിപ്പൊടിയും കൂടി ഉള്ളതുകൊണ്ട് മണ്ണിന് നല്ലപോലെ ഇളക്കം ഉണ്ടാകുന്നു. പിന്നെ മഴക്കാലത്ത് വെള്ളം സ്പോഞ്ച് പോലെ ഈ ചിന്തരിപ്പൊടി പിടിക്കുന്നത് കൊണ്ട് കൃഷിക്ക് അത് ഉണക്കടിക്കാതിരിക്കാൻ സഹായിക്കുന്നുണ്ട്.
അഴകിന്റെ ചെറിയൊരു വർണ്ണലോകം, വ്യത്യസ്ത ഇനങ്ങൾ. ഒന്ന് കണ്ടാൽ വീണ്ടും കാണുവാൻ കൊതിയൂറും. തിളക്കമാർന്ന വർണ്ണത്തൂവലുകൾ കൊണ്ട് മനോഹരമായ ഫീനിക്സ്. ഒരു ജോഡി കുഞ്ഞുങ്ങൾക്ക് 7000 രൂപയാണ് വില. അര മീറ്ററിലേറെ നീളമുള്ള തൂവൽ കൊണ്ട് ആകർഷകമായ മോണോകാറ്ററി വൈറ്റ്. പക്ഷികളെ വളർത്തുന്നത് വെറും കൗതുകത്തിനാകരുതെന്നാണ് കുര്യൻ ജോണിന്റെ അഭിപ്രായം. സ്നേഹം നൽകി പരിചരിച്ചാൽ മാത്രമേ പക്ഷികൾ ആരോഗ്യകരമായി വളരുകയുള്ളൂ. പൂർണ്ണ വളർച്ചയെത്തുന്ന ഇണകൾക്ക് മുട്ടയിടുവാനുള്ള സൗകര്യം കൂട്ടിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഈ മുട്ടകൾ പ്രൈവറ്റ് ഹാച്ചറിയിൽ നൽകി വിരിയിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇവിടെ കിട്ടുന്ന മുട്ട ഞങ്ങൾ തുരുത്തിയിൽ കൊടുത്ത് വിരിക്കുകയാണ്. ഒരു മുട്ടയ്ക്ക് 5 രൂപ വെച്ചാണ് അവിടെ അവർ ചാർജ് ഈടാക്കുന്നത്. 21 ദിവസം കൊണ്ട് അവർ വിരിച്ചു തരും. സാധാരണ Cochin bantam, American bantam, milli വെറൈറ്റികളൊക്കെ 10-15 മുട്ട ഇട്ടിട്ട് പൊരുന്നതാണ്. സിൽക്കിയും അതുപോലെ തന്നെ 10-15 മുട്ട ഇട്ടിട്ട് പൊരുന്നു. പോളിഷ് ക്യാപ്പ് ആണെങ്കിൽ ഒരു 9 മാസത്തോളം അടുപ്പിച്ച് മുട്ടയിടും. അതിന് ശേഷമാണ് മുട്ടയിടൽ നിർത്തുന്നത്.
പ്രതികൂല പരിസ്ഥിതികളെ അതിജീവിക്കാനും ഏത് കാലാവസ്ഥയിലും വളരാനും കഴിയുന്ന തരത്തിൽ പക്ഷികളെ ശാസ്ത്രീയമായി വളർത്തിയെടുക്കുന്നു. ചെറുപക്ഷികളേക്കാൾ എളുപ്പത്തിൽ അലങ്കാരക്കോഴികളെ വളർത്തുവാൻ കഴിയും. തലയിൽ കിരീടം ചൂടിയ പോലെ വർണ്ണത്തൂവലുകളാൽ നിറഞ്ഞ ഗോൾഡൻ പോളിഷ് ക്യാപ്പ്. ഇതിന്റെ തന്നെ ഗോൾഡൻ, വൈറ്റ്, ബ്ലാക്ക് ഇനങ്ങളും ഇവിടെയുണ്ട്. ഒരു ജോഡി കുഞ്ഞിന് 6000 രൂപയാണ് വില.
കോഴികളെ സ്വന്തം മക്കളെപ്പോലെ ശുശ്രൂഷിക്കുന്ന പക്ഷിസ്നേഹി ഓരോ വർഷവും കൂടുകളുടെ കേടുപാടുകൾ തീർത്ത് പുതിയതുപോലെ ഒരുക്കുന്നു. ഈ സമയത്താണ് പോരായ്മകൾ പരിഹരിക്കുന്നത്. കൂടും പരിസരവും വൃത്തിയുള്ളതായാൽ പക്ഷികൾക്ക് സന്തോഷം കൂടുമെന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇനങ്ങൾ തമ്മിൽ മാറി ഇണചേരാതെ ഒരേ ഇനത്തിന്റെ ഗുണങ്ങൾ നിലനിർത്തിയാണ് മുട്ടയിടിക്കുന്നത്. ഇത് വിരിഞ്ഞു വരുന്ന കുഞ്ഞുങ്ങളെ കാർഡ്ബോർഡ് കൂട്ടിൽ പ്രകൃതിയുടെ ചൂടേറ്റ് വളരുന്നു. 1.5 മാസം കഴിയുമ്പോൾ കൂടുകളിലേക്ക് മാറ്റും. വളർച്ച അനുസരിച്ച് വ്യത്യസ്തമായ കൂടുകളിലേക്ക് മാറ്റുന്നു. 4 മാസം വരെയാണ് പ്രത്യേക പരിചരണം നൽകുന്നത്. തുടർന്ന് ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തും.
ആദ്യത്തെ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളെ ആദ്യത്തെ രണ്ടാഴ്ച കാർഡ്ബോർഡ് ബോക്സിൻ്റെ അകത്ത് വെച്ച് തീറ്റയും വെള്ളവും കൊടുക്കുകയാണ് പതിവ്. ദിവസവും അതിൻ്റെ കാഷ്ടവും വീഴുന്നത് എടുത്തു കളയും, പേപ്പറിലെടുത്ത് കളയും. വൈകിട്ട് കാർഡ്ബോർഡ് ബോക്സിൻ്റെ അകത്ത് തന്നെ അടച്ചു വെക്കുകയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ കറണ്ട് ചാർജ് ചിലവാകുന്നില്ല ചൂട് കൊടുക്കാനായിട്ട്. കാർഡ്ബോർഡ് ബോക്സ് തന്നെയാണ് രണ്ടാഴ്ച. അത് കഴിഞ്ഞ ശേഷം കൂട്ടിലേക്ക് മാറ്റും. പിന്നീട് അതിന് ചൂട് കൊടുക്കാൻ വേണ്ടി കറണ്ട് ചാർജൊന്നും ബൾബൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. സാമ്പത്തിക മാന്ദ്യം വന്നേ പിന്നെ കേരളത്തിൽ കഴിഞ്ഞ 1.5 വർഷത്തോളമായിട്ട് ഫാൻസി കോഴിയുടെ വിൽപ്പനയ്ക്ക് കുറവ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ 2 മാസത്തെ നോട്ടിന്റെ ക്ഷാമം കൊണ്ടും വിൽപ്പനയ്ക്ക് കുറവ് വന്നിട്ടുണ്ട്. എങ്കിലും മറ്റുള്ള ബിസിനസ്സിനൊക്കെ പോലെ തന്നെ ഇതും മുമ്പോട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല. നല്ല വെറൈറ്റിക്ക് എപ്പോഴും നല്ല ഡിമാൻഡുണ്ട്. വെറൈറ്റി മോശമാകുന്നതുകൊണ്ടും ക്രോസ് ആകുന്നതുകൊണ്ടുമാണ് ചിലവ് കുറയുന്നത്.
ഒഴിവു സമയ വിനോദമെന്നതിലുപരി ഗൃഹാലങ്കാരത്തിന്റെയും അന്തസ്സിന്റെയും പ്രതീകമായും മികച്ച ആദായമാർഗമായും ഓമനപ്പക്ഷികളുടെ വളർത്തൽ മാറിക്കഴിഞ്ഞു. അലങ്കാരത്തിനായി വളർത്തുന്ന ഫാൻസി കോഴികളിൽ ഏറ്റവും വലിപ്പം കൂടിയ ഇനമാണ് ബ്രഹ്മ. കറുപ്പും ബ്രൗൺ കളറും ഇടകലർന്ന തൂവലുകളാൽ മനോഹരമായ ഈ കോഴിയുടെ ഒരു ജോഡി കുഞ്ഞുങ്ങൾക്ക് 24,000 രൂപയാണ് വില.
ഓരോ കോഴികൾക്കും കൃത്യമായി തീറ്റ നൽകാനും കൂടുകൾ വൃത്തിയാക്കാനും നാട്ടുകാരിയായ ഒരു സ്ത്രീയുണ്ട്. ആഴ്ചയിലൊരിക്കൽ കൂടുകളുടെ കാഷ്ടം മാറ്റും. മുറികളിൽ വളരുന്നവയുടെ കാഷ്ടവും ആഴ്ചയിൽ ഒരിക്കലാണ് മാറ്റുന്നത്. കൂടാതെ കൂടുകളും പരിസരവും എല്ലാ ദിവസവും വൃത്തിയാക്കും. ശുചിത്വം കുറഞ്ഞാൽ രോഗങ്ങൾ പിടിപെടാനുള്ള സാഹചര്യം കൂടുമെന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം.
കുഞ്ഞുങ്ങളുടെ കൂടുകൾ 10 ദിവസം കൂടുമ്പോഴും വലുതിന്റെ കൂട് മാസത്തിലൊരിക്കലുമാണ് ക്ലീൻ ചെയ്യുന്നത്. ക്ലീൻ ചെയ്യാനായിട്ട് ഇവിടെ ഒരു സ്ത്രീ തൊഴിലാളിയുണ്ട്. ആഴ്ച 2 ദിവസം ക്ലീനിങ്ങിന് വേണ്ടി ചിലവഴിക്കുന്നുണ്ട്. വേറെ തൊഴിലാളികളുടെ ആവശ്യം ഇതിനകത്തില്ല. തീറ്റയും വെള്ളമൊക്കെ ഞാനാണ് കൊടുക്കുന്നത്, മരുന്ന് കൊടുക്കുന്നത് ഞാൻ തന്നെയാണ്. പിന്നെ വർഷത്തിലൊരിക്കൽ പെയിന്റിങ്, പിന്നെ കുറെ വെൽഡിങ്, ഇത് മാത്രമേ ഉള്ളൂ. പിന്നീട് ഓരോ വർഷവും ചിലവ് വരുന്നു.
അഴകിൽ മുമ്പരാണ് വിദേശ ഇനങ്ങൾ. ഭൂരിഭാഗവും യൂറോപ്പ്, അമേരിക്ക, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവയാണ്. അഴകാർന്ന തൂവലുകൾ കൊണ്ട് കൂടുതൽ ആകർഷകത്വം നൽകുന്നത് പൂവൻ കോഴികളാണ്. തലയെടുപ്പുള്ള പൂവൻ കോഴികളെ ഇഷ്ടപ്പെടാത്തവർ ചുരുക്കം. കാർഷികമായ ജീവിതത്തിൽ നഷ്ടങ്ങളിൽ നിന്ന് കരകയറുവാൻ സഹായിച്ച ഓമനകളെ പൊന്നുപോലെയാണ് ഇദ്ദേഹം വളർത്തുന്നത്. നിത്യേനയുള്ള പരിചരണവും സ്നേഹത്തോടെയുള്ള തലോടലും ചെറിയ സംസാരങ്ങളും കൊണ്ട് കോഴികൾക്ക് കുര്യൻ ജോണിനെ ദൂരെ നിന്നു തന്നെ തിരിച്ചറിയുവാൻ കഴിയുന്നു. ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും നൽകിയ പക്ഷികളെ മരണം വരെ കൈവെടിയില്ല എന്ന ശപഥത്തിലാണ് ഇദ്ദേഹം.
കഴിഞ്ഞ 13 വർഷം ഞങ്ങളുടെ വീട്ടിലെ ചിലവുകൾ മുഴുവൻ ഈ ഫാൻസി കോഴി വളർത്തുകൊണ്ട് തന്നെയാണ് നടന്നിരിക്കുന്നത്. കുറെ കടഭാരം കടങ്ങൾ തീർക്കാൻ സാധിച്ചതും ഫാൻസി കോഴി വളർത്തുകൊണ്ട് തന്നെയാണ്. പിന്നെ എപ്പോഴും നമ്മൾ ഇതിൻ്റെ അകത്ത് എൻഗേജ്ഡ് ആവുന്നതുകൊണ്ട് മാനസികമായിട്ട് അതിന് അതൊരു സന്തോഷം തരുന്നുണ്ട്. വേറെ കാര്യങ്ങൾക്കൊന്നും പോകാൻ സമയം കിട്ടാറില്ലെന്നുള്ളതാണ്.
പുതിയൊരു ജീവിതത്തിലേക്ക് കുര്യൻ ജോണിനെ കൈപ്പിടിച്ചുയർത്തിയ ഓമന പക്ഷികൾ. ഇവയെ ദൈവത്തിന്റെ ദൂതരായിട്ടാണ് ഇദ്ദേഹം കാണുന്നത്.